Hi hello. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, അച്ഛനൊന്ന് പനി വന്നിട്ട് നമ്മുടെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, എറണാകുളം കുഴുപ്പള്ളിയിലുള്ളത്, അവിടെ ഒന്ന് അഡ്മിറ്റ് ആയി അഞ്ചു ദിവസം. അപ്പൊ ഇന്ന് അഞ്ചു ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ബില്ല് വന്നിട്ടുണ്ട്. എത്രയാണ് എമൗണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ് എമൗണ്ട്. അപ്പൊ എമൗണ്ട് നിങ്ങളോട് പറയാനൊന്നും അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾക്കാണ്. പിന്നെ എമൗണ്ട് കേൾക്കുമ്പോൾ പല ആൾക്കാരും തെറ്റിദ്ധരിക്കൂട്ടാ, നിങ്ങൾ എ സി റൂമൊക്കെ എടുത്തുകൊണ്ടായിരിക്കും ഇത്രയും പൈസ വന്നതെന്ന്. ഇത് ഇത് നോക്കിയാൽ നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ റൂം. എ സി റൂമൊന്നുമല്ല, സാധാരണ റൂമാണ്. റൂം റെന്റ് അഞ്ചു ദിവസത്തേക്ക് എന്തോ മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. അപ്പോ സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ചെറിയൊരു ഇൻഫോർമേഷൻ പോലെ പറയുന്നത്. ഒന്ന്, ഇപ്പൊ മൊത്തം എല്ലായിടത്തും കംപ്ലീറ്റ് പനിയാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുക, ഹോസ്പിറ്റലിലൊക്കെ പ്രത്യേകിച്ച് വെറുതെ പോകുമ്പോൾ. രണ്ട്, ഈ മുപ്പത്തി ഒമ്പതിനായിരം രൂപ നമുക്ക് ബില്ലായെങ്കിലും മുപ്പത്തി അയ്യായിരം രൂപ ഇൻഷുറൻസ് കിട്ടി. ഞാൻ അച്ഛന്റെ അമ്മയുടെയും പേരിൽ ഞാനൊരു ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു കൊല്ലം പോലും ആയിട്ടില്ല. എസ് ബി ഐയുടെ ഇൻഷുറൻസ് ആണ്. രണ്ടാമത്തെ പ്രീമിയം അടക്കാൻ പോകുന്നുള്ളൂ. എന്നിട്ട് ഇൻഷുറൻസ് കിട്ടി. അതും ഏഹ് മൂവായിരത്തി സംതിങ് രൂപ അടക്കേണ്ടി വന്നുള്ളൂ ഹോസ്പിറ്റലിൽ. അപ്പൊ എസ് ബി ഐയുടെ ഇൻഷുറൻസ് പറയാനായിട്ട് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഒന്നുമല്ല, നിങ്ങൾ അത് എടുക്കുകയും വേണ്ട. നിങ്ങൾ ഏത് ഇൻഷുറൻസ് എടുക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിന്റെ ക്യാഷ്ലെസ് ആയിട്ടുള്ള ഇൻഷുറൻസ് ഏതാണെന്ന് അന്വേഷിക്കുക. അതിൽ ബെസ്റ്റ് എന്ന് തോന്നുന്നത് എടുക്കുക എത്രയും പെട്ടെന്ന് തന്നെ. കാരണം ഇൻഷുറൻസിന്റെ പ്രാധാന്യം എനിക്ക് മനസ്സിലായത് ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ അത്രേ ഉള്ളൂ സംഭവം. ദേ അച്ഛനോട് ഉണ്ട്. ദേ ഇന്നിപ്പോ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് പോകുന്നതാണ് അല്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ? Okay, bye.